ഹായ് ഫ്രണ്ട്സ്, patharamattuന്റെ പുതിയ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. മുത്തശ്ശൻ എന്തൊക്കെയോ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ പോയിട്ട് മുത്തശ്ശി പറയാണ്, നയനമോള് പോയ പിന്നെ ഇവിടെ ആളും അനക്കോ ഒച്ചയോ ഒന്നുമില്ല, ഭക്ഷണത്തിനാണെങ്കിലോ ഒരു രുചിയുമില്ല. അപ്പം മുത്തശ്ശനും പറയാണ്, അതെ ഇവിടെ ജാനകിയും ജലജയും ഒക്കെ അടുക്കളയിൽ കയറുന്നേ ഉള്ളൂ, ഭക്ഷണത്തിനൊന്നും ഒരു ടേസ്റ്റും ഇല്ല. നയനമോൾ ഇവിടെ വന്നതിന് ശേഷം അവൾമാർ പണി ചെയ്യാതെ മടി പിടിച്ചു മടിച്ചു. ഇപ്പോൾ അവർ അടുക്കളയിൽ കയറിയാൽ ഒരു കാട്ടിക്കൂട്ടൽ മാത്രമേ ഉള്ളൂ. അന്നൊക്കെ അവരെ സഹായിക്കാൻ ഞാനും അടുക്കളയിൽ കയറുമായിരുന്നു, മുത്തശ്ശി മുത്തശ്ശനോട് പറയാ. മോള് വന്നതിനോടെയാണ് അതൊന്നും ഇല്ലാതായത്. പിന്നെ മുത്തശ്ശൻ പറയാണ്, ആദർശിൻ്റെ വ്രതം കഴിയുന്നത് വരെ അവൾ അവിടെ നിൽക്കണം എന്നാണ് ദേവയാനിയുടെ അഭിപ്രായം. അതിൽ കാര്യമൊന്നുമില്ല, പിന്നെ എന്തിനാണോ എന്തോ മോള് വീട്ടിൽ നിൽക്കുന്നത്. അത് കേട്ട് മുത്തശ്ശി പറയാ, അവിടെ കിട്ടുന്ന സുഖം എന്തായാലും ഇവിടെ കിട്ടില്ലല്ലോ. അതും ശരിയാ. ഞാൻ ഇടയ്ക്ക് മോളെ 2-3 തവണ വിളിച്ചിരുന്നു. മോളെ വിളിച്ചപ്പോൾ മോളുടെ ശബ്ദത്തിൽ നല്ല അവശതയുണ്ട്. എന്ത് പറ്റിയെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ തണുപ്പായതുകൊണ്ട് ചെറിയ തൊണ്ടവേദനയും പനിയും ഒക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ആദർശ് മലയ്ക്ക് പോയിട്ട് വരുമ്പോഴും ദേവയാനി രണ്ടാളെ രണ്ടിടത്ത് നിർത്താൻ വേണ്ടി പുതിയ എന്തെങ്കിലും അടവെടുക്കോ എന്തോ. അങ്ങനെ ഒരവസരം അയ്യപ്പസ്വാമി ഉണ്ടാക്കില്ല വസുന്ധരെ. ഇപ്പം തന്നെ ദേവയാനിയുടെ ബുദ്ധി നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവൾക്ക് മനസ്സിലാവും അവളുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന്. ഒന്നും മനസ്സിലായിട്ടില്ല. അങ്ങനെ മനസ്സിലായെങ്കിൽ മരുമോളോട് അവളുടെ വീട്ടിൽ പോയി നിൽക്കാൻ പറയുമോ? നയനമോളെ ദേവയാനിക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. അതാ അവളുടെ കുഴപ്പം. നവ്യമോൾ കുടിക്കേണ്ട പാലാ ദേവയാനി കുടിച്ചത്. എന്ന് വെച്ചാൽ നവ്യമോള് അത് കുടിച്ചിരുന്നെങ്കിൽ കൂടുതൽ അപകടം ഉണ്ടായേനെ. വീട്ടിനകത്ത് ഉള്ളവർ തന്നെയാ പ്രതികൾ, അതിൽ നയനമോളില്ല. പിന്നെ ആരായിരിക്കും അത് ചെയ്തിട്ടുണ്ടാവുക? പിന്നെ ആദർശ് മുറിയിലേക്ക് വരികയാണ് കിടക്കാൻ വേണ്ടിയിട്ട്. മുറിയടച്ച് ബെഡിലിരുന്നപ്പോൾ തന്നെ നയനയുടെ ഓരോരോ കാര്യങ്ങളും ആദർശിന് ഓർമ്മ വരികയാണ്. നയനയ്ക്ക് പാദസരം കെട്ടിക്കൊടുക്കുന്ന ആ രംഗമാണ് മനസ്സിൽ ഓർമ്മ വന്നത്. എന്നിട്ട് ചിരിച്ചുകൊണ്ട് പറയാണ്, അവളുടെ ഗന്ധം ഈ മുറിയിൽ ആകമാനമുണ്ട്, എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുമുണ്ട്. അവൾ എൻ്റെ അരികിൽ വേണമെന്ന് ഞാൻ ഇതുപോലെ ആഗ്രഹിച്ച നിമിഷങ്ങൾ ഉണ്ടായിട്ടില്ല. അപ്പം തന്നെ നയനയുടെ കോള് വരികയാണ്. അപ്പോൾ ആദർശ് പറയാണ്, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചതേ ഉള്ളൂ. അപ്പം തന്നെ നിൻ്റെ വിളി വന്നല്ലോ. എനിക്ക് തോന്നി ആദർശേട്ടൻ എന്നെ ഓർക്കുകയാണെന്ന്, അതന്നെയാണ് ഞാൻ വിളിച്ചത്. അല്ല, നിനക്ക് എങ്ങനെയുണ്ട് ഇപ്പോൾ? കുഴപ്പമൊന്നുമില്ല, മുറിവൊക്കെ കരിഞ്ഞു തുടങ്ങി. നിനക്ക് എന്തെങ്കിലും അവിടെ അസ്വസ്ഥതയുണ്ടെങ്കിൽ ഉടനെ തന്നെ എന്നെ വിളിക്കണം. ഇപ്പോൾ എത്ര പാതിരാത്രിയാണെങ്കിലും അതുപോലെ തന്നെ മരുന്നുകളൊക്കെ കൃത്യസമയത്ത് തന്നെ എടുത്ത് കഴിക്കണം. ഒക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ തണുപ്പാണ്, ഇൻഹേലർ എടുത്ത് അടുത്ത് തന്നെ വെച്ചോളണം. തണുപ്പായതുകൊണ്ട് ആദർശേട്ടന് ശ്വാസം മുട്ടലുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നീ ഇല്ലാത്തതാ എൻ്റെ ശ്വാസം മുട്ടൽ. മലയ്ക്ക് പോയിട്ട് വാ, അപ്പോഴേക്കും ഞാനങ്ങ് എത്തുമല്ലോ. ഹോസ്പിറ്റലിലൊക്കെ ഒരുപാട് അലഞ്ഞു തിരിഞ്ഞ് നടന്നതല്ലേ, പെട്ടെന്ന് ഉറങ്ങാൻ നോക്ക്. പിന്നെ കനക വന്ന് ചോദിക്കുകയാണ് നയനയോട്, ആദർശ് മോനാണോ വിളിച്ചത്?
മോനിപ്പം മോളുടെ ശബ്ദം കേൾക്കാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. അതേ അമ്മേ, ഓഫീസിൽ ചെന്നാലും ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. ഇതിന് മുമ്പാണെങ്കിലോ ജോലി ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ മറ്റൊന്നും ശ്രദ്ധിക്കില്ലായിരുന്നു. മലയ്ക്ക് പോകുന്നത് കൊണ്ടാ, അല്ലെങ്കിൽ ഇവിടെ വന്ന് നിന്നേനെ. കനക പറയാ, സ്നേഹിക്കാൻ അറിയാവുന്നവനാ ആദർശ മോനെ. നിങ്ങൾ തമ്മിൽ തുടക്കത്തിലെ ഒരു പൊട്ടിത്തെറി ഉണ്ടായതുകൊണ്ടാ അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചത്. അതിന്റെ തോത് കൂട്ടാൻ സ്വന്തം അമ്മയുൾപ്പെടെ മറ്റുള്ളവരൊക്കെ അടുത്തുണ്ടായിരുന്നല്ലോ. അമ്മേ, ഇനി എന്തായാലും ആദർശേട്ടൻ ആ ലോകത്തേക്ക് തിരിച്ചു പോകൽ ഉണ്ടാവില്ല. അപ്പോൾ കനക പറയാണ്, അഭിമോനും അങ്ങനെ തന്നെ ആയാൽ മതിയായിരുന്നു. അത് കേട്ട് കനക ഞെട്ടി, സോറി നയന ഞെട്ടി. അന്നൊരു ദിവസം നവ്യമോളുമായിട്ട് ഇവിടെ വന്നതാ, പിന്നെ വിളിച്ചിട്ടുമില്ല എടുത്തിട്ടുമില്ല. എങ്കിലും അവർ സ്നേഹത്തോടെയല്ലേ മോളെ മുന്നോട്ട് പോകുന്നത്. എന്താ നയനമോളൊന്നും പറയാത്തത്? ഞാനെന്ത് പറയാനാ അമ്മേ, കുറച്ച് ദിവസമായിട്ട് ഞാൻ അവിടെ ഇല്ലല്ലോ. അവർ തമ്മിലിനി വീണ്ടും എന്തെങ്കിലും സൗന്ദര്യ പിണക്കോ ഉണ്ടായോ എന്നറിയില്ല. അപ്പോൾ കനക പറയാണ്, ഞാൻ അന്ന് തന്നെ മോളോട് പറഞ്ഞതാ, ഇനി മോൻ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ നീ അത് കാര്യമാക്കാൻ പാടില്ലെന്ന്. ആണുങ്ങൾക്ക് മാറ്റം ഉണ്ടാകുമ്പോഴേ നമ്മൾ സ്വഭാവം പെണ്ണുങ്ങന്മാരെ ഒന്ന് അല്പം നിയന്ത്രിക്കുന്നതാണ് നല്ലത്. നവ്യ മോളുടെ ആണെങ്കിൽ ഒരു ബെല്ലും ബ്രേക്കും ഇല്ലാത്ത സ്വഭാവമാണ്, അതാ അമ്മയ്ക്ക് പേടി. പിന്നെ അഭിമോൻ നവ്യയെ സ്നേഹിച്ചാലും അത് പാടില്ല എന്ന് പറഞ്ഞൊരുത്തി അവിടെ ഉണ്ടല്ലോ. ഞാനവിടെയുള്ളപ്പോൾ അവളെ ഒന്ന് വട്ടം കറക്കിയതാ. അപ്പം ഞാനാ പറയാണ്, എന്തായാലും എല്ലാവരും മലയ്ക്ക് പോവല്ലേ അമ്മേ. അതുകൊണ്ട് തന്നെ പല മാറ്റങ്ങളും ഈ പ്രാവശ്യം മലയ്ക്ക് പോയി വന്നതിന് ശേഷം ആ തറവാട്ടിൽ ഉണ്ടാവുന്ന എന്റെ ഒരു വിശ്വാസം. അത് തന്നെയാണ് മോളെ അമ്മയുടെയും പ്രാർത്ഥന. എന്തായാലും എന്റെ മോള് മോളുടെ കടമകളൊക്കെ ചെയ്യുന്നുണ്ട്. സാധാരണ പെൺകുട്ടികൾ മടിക്കുന്ന കാര്യങ്ങളും മോള് ചെയ്യുന്നു. നമ്മൾ പ്രതിഫലം ഒന്നും മോഹിക്കാതെയാണ് മോളെ ചെയ്യുന്നത്. നമുക്ക് വേണ്ടത് അവരുടെ സ്നേഹം മാത്രം. അത് ആവശ്യത്തിലധികം ആദർശേട്ടൻ നമുക്കിപ്പോൾ തരുന്നുണ്ടല്ലോ അമ്മേ. അതുപോലെ തന്നെ അഭിമോനിപ്പോൾ നവ്യമോളോടുള്ള സ്നേഹത്തിനും മങ്ങലേൽക്കാതിരുന്നാൽ മതിയായിരുന്നു. നാളെ അവളും ഒരമ്മയാവും. ആ കുഞ്ഞിന് ആ സമയത്ത് അച്ഛന്റെ ഒരു സ്നേഹം കിട്ടിയില്ലെങ്കിൽ അത് കുഞ്ഞുങ്ങളെക്കാൾ തളർത്തുന്നത് അവരുടെ അമ്മയെയാണ്. നിങ്ങൾക്കൊക്കെ അച്ഛന്റെ സ്നേഹം അമ്മയേക്കാൾ കൂടുതൽ കിട്ടിയിട്ടുണ്ട് മക്കളെ. ആ ഭാഗ്യം നവ്യമോളുടെ കുഞ്ഞിനും കിട്ടിയാൽ മതിയായിരുന്നു. പിന്നെ ദേവയാനിയെ ICUയിൽ നിന്ന് റൂമിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഓപ്പറേഷന് കൊണ്ടപ്പോൾ സത്യം പറയാലോ, ജീവൻ തിരിച്ച് കിട്ടണമെന്നൊന്നും ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. മക്കൾക്ക് പറക്കമുറ്റിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ സ്വന്തം ജീവന് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. കേട്ട ആദർശ് പറയാണ്, അമ്മ എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്ക് അനസ്തേഷ്യ തരുന്നതിന് മുമ്പ് ഞാൻ ചിന്തിച്ചതത്രയും നിങ്ങൾക്ക് അവളോടുള്ള സ്നേഹ, നിങ്ങൾക്ക് നയനയോടുള്ള സ്നേഹം എനിക്ക് സഹിക്കാവുന്നതിനേക്കാൾ അപ്പുറമായിരുന്നു. ICUയിൽ കിടന്ന സമയത്ത് പോലും നിന്റെ അച്ഛൻ എന്നോട് വന്ന് പറയുന്നത് മരുമകളെ സ്നേഹിക്കണം എന്നാണ്. മലയ്ക്ക് പോകാൻ അച്ഛനും മോനും മാലയിട്ടത് പോലും ഞാൻ നയനയെ സ്നേഹിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾക്കിടയിലുള്ള എന്റെ പ്രാധാന്യം കഴിഞ്ഞു എന്നല്ലേ ഞാൻ മനസ്സിലാക്കേണ്ടത്? അങ്ങനെ ഒരു തിരിച്ചറിവ് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ജീവിക്കണമെന്ന് ആരും ആഗ്രഹിക്കില്ല. നീ എന്തിനാ ദേവയാനി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ?
ഞാൻ എൻ്റെ മനസ്സിലുള്ളത് പറഞ്ഞതേ ഉള്ളൂ. എന്നാൽ കേട്ടോ, നിൻ്റെ ഓപ്പറേഷൻ നടക്കുന്ന സമയത്ത് ഞങ്ങളെക്കാൾ പ്രാർത്ഥനയോടെ നിന്നത് നയന മോളാ. അതേപ്പറ്റിയൊന്നും പറയണ്ട അച്ഛാ, ഇനിയിപ്പോൾ അത് പറഞ്ഞ് അമ്മയുടെ പ്രഷർ കൂട്ടണ്ട. ജീവിതത്തിൽ ഒരിക്കലും ഞാനും നിൻ്റെ അച്ഛനും തമ്മിൽ ഒരിക്കലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടില്ല. പക്ഷേ മരുമോളായി ഒരുത്തി വന്നതിന് ശേഷം ഇപ്പോൾ അവളെപ്പറ്റി ഏത് നേരവും സംസാരിക്കാനേ തർക്കിക്കാനേ നേരമുള്ളൂ. ഇനി പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. പിന്നെ ഇതാ ജാനകി അടുക്കളയിൽ കയറി ഫുഡൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. ആ സമയത്താണ് അനാമിക അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ അമ്മ ഉണ്ടാക്കുന്നേ? അച്ഛന് ആവിയിലുണ്ടാക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കുക. മോൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞോ. ഇവിടെ എന്താ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ കഴിച്ചോളാം അമ്മേ. ഒന്നും വേണ്ട, മോൾക്ക് എന്ത് വേണമെങ്കിലും ഞാൻ ഉണ്ടാക്കിത്തരാം. അപ്പോൾ അവിടെ നവ്യ വന്നു. എന്നിട്ട് നവ്യ പറയാണ്, എനിക്കെന്താ വേണ്ടതെന്ന് ഞാൻ പറയട്ടെ? ഉടൻ തന്നെ ജാനകി പറയാണ്, നിൻ്റെ ഇഷ്ടം ആരെങ്കിലും ചോദിച്ചായിരുന്നോ? നിനക്ക് എന്തെങ്കിലും വേണമെങ്കിൽ നീ തന്നെ ഉണ്ടാക്കി കഴിക്കണം. എങ്കിൽ ഇവിടെ ഉള്ളത് കഴിക്കണം, അല്ലെങ്കിൽ നിനക്ക് വേണ്ടി സ്പെഷ്യൽ ഉണ്ടാക്കാനൊന്നും എനിക്ക് പറ്റില്ല. ഉടൻ തന്നെ അനാമിക പറയാണ്, അമ്മ എന്താ ഇവളുടെ ജോലിക്കാരിയാണോ? എൻ്റെ വീട്ടിലായിരുന്നെങ്കിൽ എനിക്കിഷ്ടപ്പെട്ടതൊക്കെ എൻ്റെ അമ്മ ഉണ്ടാക്കി തന്നേനെ, പ്രത്യേകിച്ച് ഈ അവസ്ഥയിൽ. എന്നാൽ നീ പോയി നിൻ്റെ വീട്ടിൽ നിൽക്ക്, വൃത്തി അവിടെ നിൽക്കുകയാണല്ലോ, പിന്നെന്താ നിനക്കും പോയാൽ? അങ്ങനെ പോവില്ല, വീട്ടിൽ ചെന്നാൽ അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് അമ്മ ഉണ്ടാക്കി കൊടുക്കുമെന്ന്. രാവിലെ എന്നും കഞ്ഞിയും പയറുമായിരിക്കും. അതിന് നിൻ്റെ വീട്ടുകാരെ പോലെ കഞ്ഞിയല്ലടി എൻ്റെ വീട്ടുകാർ. എൻ്റെ മോളെയും വീട്ടുകാരെയും പറഞ്ഞാലുണ്ടല്ലോ ജാനകിക്ക് ദേഷ്യം വന്നു. ഇത് കേട്ട് നവ്യ പറയാണ്, എന്നെ പറഞ്ഞാൽ ഞാനും പറയും. നിൻ്റെയൊക്കെ മുഖത്ത് ചൂടുവെള്ളം കോരി ഒഴിക്കുക വേണ്ടത്. അതാ മരുമകൾ അടുത്ത് നിൽക്കല്ലേ, കോരി ഒഴിച്ചു കൊടുക്ക്. അപ്പോൾ അനാമിക പറയാ, വലിയ കാര്യത്തിൽ വന്നതാ, ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കിത്തരണമെന്ന് പറയാ. എനിക്ക് എന്താ ഇഷ്ടമെന്ന് വെച്ചാൽ അമ്മ ഉണ്ടാക്കിത്തരും. മോളുടെ ഇഷ്ടമൊക്കെ എനിക്കറിയാം, അത് ഞാൻ ഉണ്ടാക്കിത്തരും. ഞാനുണ്ടാക്കി മേശപ്പുറത്ത് വെക്കാം, അത് മോളെടുത്ത് കഴിച്ചാൽ മാത്രം മതി. ഇവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് കരുതി അമ്മ ഇവളെ നന്നായിട്ട് പരിഗണിക്കുന്നുണ്ട്. എന്നാൽ ആ കുഞ്ഞ് ജനിക്കണമെന്ന് അതിൻ്റെ അച്ഛനും അതിൻ്റെ അമ്മായി അമ്മയ്ക്കും ഒന്നും വേണമെന്നില്ല. ആ അഭിയേട്ടൻ്റെ കുഞ്ഞാണ് ഇവളെ വയറ്റിൽ കിടക്കുന്നതെന്ന് അഭിയേട്ടന് ഉറപ്പില്ല. പിന്നെ എങ്ങനെയാ ആ കുഞ്ഞിനെ അവരൊക്കെ സ്നേഹിക്കും? എന്നാലേ അത് അഭിയുടെ കുഞ്ഞാണെന്ന് എനിക്കുറപ്പുണ്ട്. ആ അത് പിന്നെ അങ്ങനെയല്ലേ പറയത്തുള്ളൂ അനാമിക. എടി, നീ നിൻ്റെ അച്ഛൻ്റെ മോളാണെന്ന് നിൻ്റെ അമ്മയ്ക്ക് ഉറപ്പുണ്ടോ? ജാനകി എന്താടി ചോദിച്ചത്? അല്ല, അങ്ങനെ ഉറപ്പുണ്ടെങ്കിൽ എൻ്റെ വയറ്റിലുള്ള കുഞ്ഞ് അതിൻ്റെ അച്ഛൻ്റെ തന്നെയാണ്, അത് എനിക്കും ഉറപ്പുണ്ട്. അതും പറഞ്ഞ് നവ്യ പോയി. അപ്പോൾ അനാമിക പറയാണ്, അമ്മേ ഇതുകൊണ്ടാണ് അമ്മേ ഞാൻ ഇങ്ങോട്ട് വരാത്തത്. മോളെ, മോളതൊന്നും കാര്യമാക്കണ്ട. ഏതാണ്ട് അവളെയും അവളുടെ അനിയത്തിയൊക്കെ എല്ലാവരും തള്ളിക്കളഞ്ഞു. പിന്നെ വെറുതെ വായിട്ടിളക്കട്ടെ.
ഇപ്പം തന്നെ മോള് കണ്ടില്ലേ, അവൾക്ക് ഇഷ്ടമുള്ളത് വേണമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കി കൊടുത്തോ? അതുകൊണ്ട് മോള് വിഷമിക്കണ്ട കേട്ടോ. ജലജ നല്ലോണം പോയിരുന്ന് ന്യൂസ് പേപ്പറൊക്കെ എടുത്ത് വായിക്കുക. അവിടെ നവ്യ വന്നിട്ട് പറയാണ്, കുളിയും തേവാരമൊക്കെ കഴിഞ്ഞോ? അങ്ങനെയെങ്കിൽ ഒന്ന് അടുക്കളയിൽ കയറണം. എനിക്ക് രാവിലെ വേണ്ടത് പുട്ടും കടലയാ. ജാനകി അടുക്കളയിൽ കയറി കാണുമല്ലോ. അവരടുക്കളയിൽ കയറുന്നത് അവരുടെ മരുമകൾക്ക് ഭക്ഷണം ഉണ്ടാക്കാനാ. ഞാൻ പറഞ്ഞത് എൻ്റെ അമ്മായിയമ്മയോടാ. നിനക്ക് കയ്യും കാലും ഒക്കെ ഉണ്ടല്ലോ. ആ, എന്നാൽ ആ കയ്യും കാലും കൊണ്ട് എനിക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ല. അത് മാത്രമല്ല, ഞാനത് ശീലിച്ചിട്ടുമില്ല. തൽക്കാലം അവളുടെ അമ്മായിയമ്മ അവളെ സൽക്കരിക്കുമ്പോൾ നിങ്ങളെന്നെ സൽക്കരിക്കണം. വിഷയില്ലാത്ത ഭക്ഷണം നിങ്ങൾ എനിക്ക് വിളമ്പണം. നിൻ്റെ അനിയത്തി ഒരുത്തി ഉണ്ടായിരുന്നല്ലോ, നിനക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി തരുന്നവൾ. അവളോട് പറഞ്ഞൂടെ ഇവിടെ വന്ന് നിൽക്കാൻ? അവളിവിടെ വന്ന് നിൽക്കുന്നത് അവളുടെ അമ്മായിയമ്മയ്ക്ക് ഇഷ്ടമല്ല. ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ പോലും അന്നേരം പോലും പറയുന്നത് നയന ഇവിടെ നിൽക്കരുതെന്നാ. അതവൾക്ക് സൗകര്യമായല്ലോ. ആ, അങ്ങനെ ഒരു സൗകര്യം നിങ്ങൾ അവൾക്ക് ഉണ്ടാക്കി കൊടുത്തതല്ലേ. അവൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആരെയും ശല്യപ്പെടുത്തില്ലായിരുന്നു. അവൾ ഉണ്ടാക്കുന്നത് പോലെ ഭക്ഷണം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ആർക്കും അറിയില്ല. അവൾ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കുമ്പോൾ വെട്ടി വിഴുങ്ങാനല്ലാതെ. ഷേ, ഇങ്ങനെ തരം താഴ്ന്ന രീതിയിൽ സംസാരിക്കലടി. നിങ്ങളോടൊക്കെ സംസാരിക്കുമ്പോൾ ഇതിൻ്റെ ആവശ്യം പോലും ഇല്ല. ഇതിനേക്കാളും തരം താഴ്ന്നേ സംസാരിക്കാവൂ. അതുപോലല്ലേ അമ്മയുടെ മോൻ്റെ ഓരോരോ പ്രവൃത്തികൾ. എന്നെ നിങ്ങളുടെ മകൻ സ്നേഹിച്ചത് ഒരേ ഒരു ദിവസമാണ്. കൊല്ലുന്നതിന് മുമ്പ് കോഴികൾക്ക് തീറ്റ കൂടുതൽ കൊടുക്കുമല്ലോ, അതുപോലെ അവനന്ന് എന്നെ ഒരുപാട് സന്തോഷിപ്പിച്ചിരുന്നു. എന്ന് വെച്ചാൽ അമ്മായി ആ പാല് കുടിച്ചില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാനായിരുന്നു ആ പാല് കുടിക്കുന്നത്. എൻ്റെ കുഞ്ഞും പോയി കിട്ടിയേനെ. വരാൻ പോകുന്നതിൻ്റെ ദുരന്തം മുന്നിൽ കണ്ട് അവൻ എന്നെ അങ്ങ് സ്നേഹിച്ചു. ജലജക്ക് ദേഷ്യം വന്നു. ജലജ കൈതട്ടി മാറ്റിയിട്ട് പറയാണ്, നീ ഊഹിച്ചു ഒന്നും പറയരുത്. ഞാൻ ഊഹിക്കുന്നുമില്ല, ഒന്നും പറയുന്നുമില്ല. ഇപ്പം എൻ്റെ അമ്മായി അമ്മ സന്തോഷത്തോടെ അടുക്കളയിലേക്കൊന്ന് ചെല്ല്. ദേ എന്ന് പറഞ്ഞ് അവൾ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ് ഫോണിൽ. ഷേ, ഇത് വെച്ച് നീ എന്നെ എത്ര നാൾ ബ്ലാക്ക് മെയിൽ ചെയ്യും? ഇത് കാണിക്കേണ്ടവരെ കാണിക്കുന്നത് വരെ. ഒരു ദിവസം നീ ഇത് എല്ലാവരെയും കാണിച്ചോട്ടെ എന്ന് ഞാനങ്ങ് കരുതും. അതുവരെയാടി ഇതിന് ആയുസുള്ളൂ. നേരെ വന്നത് അബിയുടെ അടുത്തേക്കാണ്. അബിയോട് പറയാണ്, എന്തുവാന്നാടാ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്? രാവിലെ എണീച്ച് കുളിച്ചുകൊണ്ട് പൂജാമുറിയിലേക്ക് കയറാൻ നോക്ക്. എന്നിട്ട് അമ്പലത്തിൽ പോയി നിൻ്റെ ഒഴിയാബാധയായ ഭാര്യ പോവാൻ വേണ്ടി പ്രാർത്ഥിക്കടാ. ഓ, ഡിസംബറിലെ തണുപ്പാ, രാവിലെ കുളിക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല. പിന്നെ നീ എന്തിനാടാ മാലയിട്ടത്? അത് പിന്നെ എല്ലാവരും ഇട്ടപ്പോൾ ഞാനും ഇട്ടതല്ലേ.
അതെന്തെങ്കിലും ആവട്ടെ ഡാ, ആ സാധനത്തിനെ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് ഓടിക്കണം. ആരേ? എടാ നിന്റെ ഭാര്യയെ. അതിനെനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ? പക്ഷേ അവൾ ഓടുന്നില്ലല്ലോ. അവൾ കാരണേ ഇപ്പം ഞാൻ ഓടിക്കൊണ്ടിരിക്കുക. അവൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കണം. ഇനി ഉണ്ടാക്കി കൊടുത്തത് ടേസ്റ്റ് ഇല്ലെങ്കിലോ വീണ്ടും ഉണ്ടാക്കേണ്ടി വരും. അല്ലെങ്കിൽ അവൾ മനഃപൂർവ്വം അങ്ങനെ ചെയ്യിപ്പിക്കും. എന്തൊരു വിധിയാടാ ഇത്. ആ നയനയെ ഇവിടുന്ന് ഓടിക്കാൻ വേണ്ടി അമ്മയ്ക്കോ അമ്മായിമാർക്കോ ഒക്കെ ഭയങ്കര താല്പര്യമായിരുന്നല്ലോ. അവർ പോയത് കൊണ്ടാണ് ഇപ്പം എല്ലാവർക്കും അടുക്കളയിൽ കയറി കഷ്ടപ്പെടേണ്ടി വരുന്നത്. അപ്പോൾ അവളെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തണം എന്നായിരുന്നോ നിന്റെ ആഗ്രഹം? ഓ, അങ്ങനെ ആഗ്രഹമൊന്നുമില്ല. എങ്കിലും ഒരു കാര്യം സത്യസന്ധമായിട്ടങ്ങ് പറയാം, അവരുണ്ടാക്കുന്ന ഭക്ഷണം അടിപൊളിയാ. എന്ന് മുതലാടാ നീ ഇങ്ങനെ അവളെ പുകഴ്ത്താൻ തുടങ്ങിയത്? ഞാൻ അവളെ പുകഴ്ത്തിയൊന്നുമല്ല, പിന്നെ അത് അമ്മയ്ക്കും അറിയാവുന്ന കാര്യമല്ലേ. അവരിവിടുന്ന് മാറി നിൽക്കുമ്പോൾ അമ്മയ്ക്കും ഇല്ലേ കഷ്ടപ്പാട്? പിന്നെ അമ്മായിയെ സഹായിക്കാൻ അമ്മയ്ക്കും അടുക്കളയിൽ കയറേണ്ടി വരുമല്ലോ. എടാ, അവളെ ആദർശം കൂടി വെറുത്തിരുന്നെങ്കിൽ അവളെ ഒരു ജോലിക്കാരിയായിട്ട് ഇവിടെ നിർത്താമായിരുന്നു. എന്ത് ചെയ്യാനാ, അമ്മായി കുടിക്കേണ്ട പാല് അവളായിരുന്നല്ലോ കുടിക്കേണ്ടത്. അവൾ കുടിച്ചിരുന്നെങ്കിൽ നല്ല സമാധാനമായിരുന്നു. എന്ത് ചെയ്യാനാ? അപ്പോൾ അവന്റെ അമ്മ പറയാണ്, നീ പേടിക്കേണ്ടടാ, അനാമിക മോൾ ഇങ്ങ് വന്നിരിക്കുകയല്ലേ, അവളെ ഒന്ന് ചൂട് പിടിപ്പിച്ചാൽ മതി. അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ അവൾ കളഞ്ഞോളും. അമ്മ ഇവിടെ വെച്ച് ഇങ്ങനെയൊന്നും സംസാരിക്കല്ലേ, അവളിവിടെ ചിലപ്പോൾ എവിടെയെങ്കിലും മറിഞ്ഞിരുന്ന് ശ്രദ്ധിക്കുന്നുണ്ടാവും. അവളങ്ങനെ മറിഞ്ഞിരുന്ന് എന്തെങ്കിലും കേട്ടാലല്ലോ ഇന്നത്തെ ദിവസം മുഴുവനും എന്നെ ജോലി എടുപ്പിച്ച് കൊല്ലും. അവനെ സ്നേഹിച്ച് കെട്ടാൻ കണ്ടൊരു സാധനം. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും ചായയുമായിട്ട് ജാനകി വരികയാണ്. ഇതാ അച്ഛ ചായ. അമ്മേ, നീയാണല്ലേ ഇപ്പോൾ നയനമോളില്ലാത്തതുകൊണ്ട് അടുക്കളയിൽ കയറുന്നത്? അങ്ങനെയുള്ളപ്പോൾ നവ്യമോൾ എന്തെങ്കിലും ഇഷ്ടം പറഞ്ഞാൽ അവൾക്കും നീ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. എനിക്ക് അവളുടെ ഇഷ്ടം മാത്രം നോക്കിയാൽ മതിയോ അമ്മേ? ഇവിടെ എനിക്കൊരു മരുമകൾ ഇല്ലേ? ആ കൊച്ചാണെങ്കിൽ ആകെ ശ്വാസം വിട്ട് മുട്ടിയതുപോലെ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ അതിന് നല്ല ഫുഡെങ്കിലും ഉണ്ടാക്കി കൊടുക്കണ്ടേ? അനാമിക മോൾക്ക് അമ്മായിയമ്മ എന്നുള്ള നിലയിൽ നിനക്ക് നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ അതോടൊപ്പം തന്നെ അവളെ ഇടയ്ക്കിടയ്ക്ക് അടുക്കളയിലേക്ക് കയറ്റുകയും വേണം. അതെ അതെ, പെൺകുട്ടികൾ പാചകം പഠിച്ചിരിക്കുന്നത് നല്ലതാണ്, മുത്തശ്ശനും പറയാം. എന്നിട്ട് അമ്മയാവാൻ പോകുന്നവൾ അടുക്കളയുടെ പരിസരത്ത് പോലും വരുന്നില്ലല്ലോ. അവൾക്ക് പാചകമേ ഇഷ്ടമല്ലല്ലോ. അവൾ അങ്ങനെ ആയിപ്പോയത് കൊണ്ട് നിന്റെ മരുമകളും അങ്ങനെ തന്നെ ആവണം എന്നാണോ നീ പറയുന്നത്? അനാമിക മോളെ ഒരു തരത്തിലും കഷ്ടപ്പെടുത്തരുത് എന്നാ അവളുടെ അച്ഛനും അമ്മയും പറഞ്ഞിരിക്കുന്നത്. അവളുടെ അച്ഛനും അമ്മയും പറയുന്നതാണോ നീ കേൾക്കേണ്ടത്? നീ അവളുടെ ഭർത്താവിന്റെ അമ്മയാണ്. ഓ, അവളുടെ വീട്ടുകാർ പറയുന്നതനുസരിച്ച് നടക്കേണ്ടവളല്ല നീ. എന്തൊക്കെ പറഞ്ഞാലും ഈ വീടിന്റെ അന്തസ്സിനനുസരിച്ചുള്ള ഒരു മരുമകളെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഇനി അവളെ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് വിഷമിപ്പിക്കാൻ എന്നെ കൊണ്ടാവില്ല. മരുമകളെ സ്നേഹിക്കരുത് എന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. എന്ന് വെച്ച് എല്ലാ കാലവും നമ്മൾ നമ്മുടെ മരുമകളുടെ കൂടെ ഉണ്ടാവുകയില്ല. അവൾക്ക് സ്വന്തമായി ജീവിക്കാനുള്ള കഴിവും പ്രാപ്തിയും ഉണ്ടാവണം. അതിനാണ് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ ഇപ്പോഴേ പറഞ്ഞു കൊടുക്കാൻ ഞാനും ഇദ്ദേഹവും പറയുന്നത്. ആരുടെയും ഉപദേശം കേട്ടിട്ടല്ലല്ലോ നയനമോൾ ഓരോന്ന് ചെയ്യുന്നത്. കണ്ടറിഞ്ഞാണ് ആ കുട്ടി വീട് നോക്കുന്നത്.
ആഹാരം വെച്ച് വിളമ്പുമ്പോഴും ആ കുട്ടി ഒന്നിനും കണക്ക് പറഞ്ഞിട്ടില്ല. അവളെ ആരും സഹായിക്കാനില്ല എന്ന് പറഞ്ഞില്ല. മോള് വീട് വിട്ട് പോകുമ്പോഴാണ് ഈ വീട്ടിൽ അടുക്കള പണിക്ക് കണക്ക് പറച്ചിൽ തുടങ്ങുന്നത്. അത് ശരിയാ, അപ്പോഴാ ഇതൊരു പ്രയാസമുള്ള ജോലിയാണെന്ന് എല്ലാവർക്കും തോന്നുന്നത്. അപ്പം ജാനകി, അങ്ങനെയൊന്നും ഇവിടെ ആർക്കും തോന്നിയിട്ടില്ല. നീ ആ പേരും പറഞ്ഞ് അവളെ ഇങ്ങോട്ടേക്ക് വിളിച്ചു കൊണ്ടുവരണ്ട. അവളിവിടെ ഇല്ലാത്തത് കൊണ്ട് മൊത്തത്തിലൊരു മനസ്സമാധാനമുണ്ട്. അതും പറഞ്ഞ് ജാനകി അവരുടെ അടുത്ത് നിന്ന് പോയി. ജാനകിയുടെ സംസാരം കേട്ട് മുത്തശ്ശനും മുത്തശ്ശിയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ ഈ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം.